ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിന്ന് കാണാൻ പോകുന്ന വീഡിയോ Get ready with Rishi യാണ്. അപ്പോൾ ഋഷിക്കുട്ടൻ കാലത്ത് ഒരു ഏഴരയ്ക്കൊക്കെ എഴുന്നേൽക്കുന്നതാണ്. എന്നിട്ടിപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ അമ്മ ദോശയും പാലുമാണ് കൊടുക്കുന്നത്. അവൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ദോശപ്പാപ്പവും പാലും. ഋഷിക്കുട്ടൻ്റെ പ്രിയപ്പെട്ട തങ്കപ്പെട്ട കൂട്ടുകാരിയാണ് കാത്തു എന്ന് പറയുന്നത്. അപ്പോൾ കാത്തുവിൻ്റെ വീഡിയോ ആണ് അവന് ഫുഡ് കഴിക്കാൻ. ഇല്ലാത്തപ്പോൾ നമ്മൾ ഫോൺ കൊടുക്കാറില്ല. ആ ഒരു സമയത്ത് അവൻ കാത്തുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കൂ. അതാണിപ്പോൾ നഴ്സറി കൊണ്ടുപോകാൻ കുളിപ്പിക്കാനായിട്ട് വിളിച്ചപ്പോൾ എനിക്ക് ആരുടെയും സഹായം ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഋഷിക്കുട്ടൻ ഒറ്റയ്ക്ക് കുളിക്കാൻ തീരുമാനിച്ചു സുഹൃത്തുക്കളെ. ആദ്യമൊക്കെ മേക്കപ്പ് ഒന്നും വേണ്ട, താനൊരു നാച്ചുറൽ ബ്യൂട്ടിയാണ് എന്ന് ഭാവിച്ചിരുന്ന ഋഷിക്കുട്ടനോട് മേക്കപ്പ് ഇട്ടാലേ നഴ്സറിയിൽ സ്റ്റാർ ആവാൻ പറ്റുമെന്ന് പറഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, അതിന് സമ്മതിച്ചു. അടുത്തത് പത്രം വായനയാണ്. പതിവായി തലതിരിച്ച് പിടിച്ച് പത്രം വായിക്കുന്ന ഋഷിക്കുട്ടൻ ക്യാമറ കണ്ടിട്ടാണോ എന്നറിയില്ല, ഇന്ന് നേരെ പിടിച്ച് വായിക്കുന്നുണ്ട്. ഭാഗ്യം, നമ്മളെ നാണം കെടുത്തിയില്ല. അടുത്തത് ഡ്രസ്സിടൽ മഹാമഹ. നമ്മുടെ വീട്ടിൽ ആറ് പേരാണുള്ളത്. ഈ ആറ് പേരും പരിശ്രമിച്ചിട്ടാണ് അവൻ ഡെയിലി നഴ്സറിയിൽ പോകുന്നത്.
Rishi എവിടെ പോണു? Rishi
ഇശുക്കുട്ട എവിടെ പോണ് പറ.
Rishi എവിടെ പോണ? എവിടെ പോണ മക്കള്?
മാമന്റെ ഫോണിൽ നോക്കി പറ, എവിടെ പോണെന്ന് പറ.
മക്കളിപ്പോ എവിടെ പോണത്?
ഇശുക്കുട്ട ഇപ്പൊ എവിടെ പോവേണ്?
നേശു പോണു.
ഏ വാ.
അമ്മക്ക് ഡൺ.
അങ്ങനെ നമ്മുടെ പൊന്നോമന പുത്രൻ നഴ്സറിയിലേക്ക് എഴുന്നള്ളുകയാണ് സുഹൃത്തുക്കളെ. അങ്ങ് ദുബായി പോകുന്ന ഭാവത്തോടെ അച്ഛനും അമ്മയ്ക്കും അമ്മമ്മയ്ക്കും മാമനും മാമിക്കും എല്ലാം ബൈയും പറഞ്ഞ് ഉമ്മ കൊടുത്തിട്ട് പോകുന്നത് നൂറ് മീറ്റർ അപ്പുറത്തുള്ള നഴ്സറിയിലേക്കാണ്.
ബാഗ ബാഗ
നാല് മണിക്ക് തിരിച്ചെത്തേണ്ട ഋഷിക്കുട്ടൻ തൊട്ടടുത്ത നിമിഷം തന്നെ അച്ഛക്കാണും അമ്മക്കാണും എന്ന ഡെയിലി ഡയലോഗുമായിട്ട് തിരിച്ചെത്തിയിട്ടുള്ളതായിട്ട് നിങ്ങളെ അറിയിക്കുകയാണ്.
ടാറ്റാ ടാറ്റാ. ഉമ്മ ഉമ്മ.
അത് നമുക്ക് വീഡിയോ എടുക്കാൻ
വൈകിട്ട്
അച്ഛന് ടാറ്റോട്.
പറ്റിയില്ല.
വൈകിട്ട് വരാൻ പറ.
എന്തായാലും
വൈകിട്ട് വരാൻ പറ എല്ലാവരും.
നമ്മുടെ ഈ കുഞ്ഞു ഋഷിയെയും ഈ കുഞ്ഞു വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.